ഇടുക്കി അടിമാലി ചാറ്റുപാറയിൽ മദ്യപ സംഘത്തിന്റെ കയ്യാങ്കളി. കത്തിവീശി ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി. രണ്ടുപേരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്നും ടെലിഫോണിൽ. ലാൽകൃഷ്ണൻ, വിവരങ്ങൾ.
SKN, ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മദ്യപിച്ച് ലഹരി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ പെരുമാറും എന്നുള്ളതിനൊടുവിലത്തെ ഒരു ഉദാഹരണം കൂടിയാണിത്. വഴിയരികിൽ നിന്നാണ് ഈ ചാറ്റുപാറയിൽ, അടിമാലി ചാറ്റുപാറയിൽ ഒരു ജനവാസ മേഖലയിൽ വഴിയരികിൽ നിന്നാണ് ഇവരെ മദ്യപിച്ചത്. ആ പ്രദേശവാസികൾ തന്നെയാണ് അവരെ മദ്യപിച്ച് ലക്ക് കെട്ട സമയത്ത് അതിലെ പോയ വാഹനങ്ങളെല്ലാം തടഞ്ഞു നിർത്തുകയും അവരോട് അസഭ്യം പറയുകയും വഴക്കിടുകയുമായിരുന്നു. ഇതിനിടയിലാണ് ഒരു വാഹനത്തിൽ വന്ന യുവാക്കൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയും ഇവരോട് തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത്. അതോടുകൂടി ഇതൊരു കയ്യാങ്കളിയിലേക്ക് മാറി. കയ്യാങ്കളി പിടിവിട്ടതോടുകൂടി ഈ യുവാക്കൾ, അതായത് നിലവിലിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത് രാജു, ലിൻഡോ ജോസ് എന്ന് പറയുന്ന രണ്ടുപേരാണ്. ഇവ രണ്ടുപേരും വണ്ടിയിൽ ചെന്ന് വാക്കത്തിയെടുത്ത് അവിടെ മുഴുവൻ വീശി ആളുകളെയും ഈ യുവാക്കളെല്ലാം പേടിപ്പിക്കാൻ തുടങ്ങി. ഇതോടുകൂടി നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഈ രണ്ടുപേരെയും നാട്ടുകാർ തന്നെ പിടിച്ചു കെട്ടി പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. നിലവിൽ ആരെയും പരാതിയില്ലാത്തതിനാൽ ഒരു കേസായിട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ രണ്ടുപേരെയും നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവം ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ എതിരെ വന്ന യുവാക്കളിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള ശ്രമവും അടിമാലി പോലീസ് ശ്രമിക്കുന്നു.
ഓക്കെ, ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.